മുംബൈ ആസ്ഥാനമായ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ സുഗീ ഗ്രൂപ്പ് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഒന്നേ ദശാംശം അഞ്ച് കോടി ചതുരശ്രയടി വിസ്തീർണമുള്ള പദ്ധതികൾ യു എ ഇയിൽ ആരംഭിക്കും. ദുബായിലും റാസൽ ഖൈമയിലുമാണ് വിപുലീകരണം. മുംബൈയിലും ലിസ്ബണിലും ശക്തമായ സാന്നിധ്യമുള്ള ഗ്രൂപ്പാണ് സുഗി. അറുപത് ദിവസത്തിനുള്ളിൽ റാസൽ ഖൈമയിലെ അൽമർജാനിൽ പ്രധാന വികസന പദ്ധതികൾ ആരംഭിക്കും. ആർ എ കെ സെന്ററിലും മറ്റൊരു പദ്ധതി ഉടൻ ആരംഭിക്കുമെന്ന് സ്ഥാപകൻ നിഷാന്ത് ദേശ്മുഖ് പറഞ്ഞു. യു എ ഇയിലേക്കുള്ള ഞങ്ങളുടെ പ്രവേശനം സുഗി ഗ്രൂപ്പിനൊരു നാഴികക്കല്ലാണെന്ന് നിഷാന്ത് ദേശ്മുഖ് കൂട്ടിച്ചേർത്തു.
A thirty-five year old company, uh, targeting around uh, fifteen million square feet in U A E in next three years. That's what we are trying to achieve here. Two years of research, because the market is kind of new for us, was new for us, I would say. And we have done a lot of research and uh, figuring out what are the areas where we expect uh, the property price to go high, low, and we have take a, taken a very informed call, uh, if I may say. And that is the reason we are trying to get our first project on Ras Al Khaimah, on Marjan, obviously, and then in Dubai.
Ras al ഖൈമയിലെ അൽമർജാൻ സിഇഒ ആർച്ചും പരിപാടിയിൽ സംബന്ധിച്ചു. യു എ ഇ വിപണിയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി പതിനായിരത്തിലധികം റെസിഡൻഷ്യൽ കൊമേഴ്സ്യൽ യൂണിറ്റുകൾ സുഗി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. ആദ്യപടിയായി ആഡംബര റെസിഡൻഷ്യൽ വികസനങ്ങൾക്കായി റാസൽ ഖൈമയിൽ ഗ്രൂപ്പ് ഇതിനകം തന്നെ മികച്ച ഭൂമി നേടിയിട്ടുണ്ട്. ആയിരത്തിലധികം പ്രീമിയം യൂണിറ്റുകൾ ഇവിടെ നിർമ്മിക്കും. ജീവൻ ന്യൂസ്, ദുബൈ.